Surprise എങ്ങനെയുണ്ടായി?
Very, very.
ആ സമി പറയുന്ന ക്യാമറന്റെ എതിരിൽ വരാൻ ഭയങ്കര നാണക്കേട്. ആ വന്ന് വന്ന്.
നല്ല surprise.
Hello guys, welcome back. അപ്പോൾ ഞങ്ങൾ സെപ്പറേറ്റ് ആയി. ഇന്നലെ ഉണ്ടായവരൊക്കെ ഞങ്ങൾ സെപ്പറേറ്റ് ആയി. ഇപ്പോൾ വേറെ വേറെ ആണുള്ള. ഒരു നാഗാലാൻഡ് പോവും, ഞാൻ തിരിച്ച് നാട്ടിലേക്കും പോകും. നാട്ടിലേക്ക് പോകുന്ന കാരണമുണ്ട്. ഞാനിപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്ന റോഡാണ്. എന്നുവെച്ചാൽ എൻ്റെ ഇച്ചാൻ്റെ നിക്കാഹാണ് വരുന്ന ശനിയാഴ്ച. അപ്പോൾ ഓനോട് ഞാൻ പറഞ്ഞിന് ഞാൻ വരൂല, വരാൻ പറ്റൂല, ഞാൻ യാത്ര തുടങ്ങിയതല്ല, ഞാൻ എങ്ങനെ വരുന്ന അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ്. ഓന് ഓക്കെ പറഞ്ഞു. പക്ഷേ എന്തായാലും എൻ്റെ സ്വന്തം ഇച്ചാൻ്റെ ഞങ്ങൾക്ക് പോവാതിരിക്കാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു surprise ആയിട്ടാണ് ഞാൻ ഈ ഒരു പോക്ക് പോകുന്നുള്ളത്. പിന്നെ പുരക്കാരെ കഴിഞ്ഞിരുന്ന ബാക്കിയുള്ള എല്ലാ കാര്യവും, അതിപ്പോൾ ഇനി ട്രിപ്പായാലും എന്ത് മണ്ണാകട്ടായാലും ഫസ്റ്റ് കമ്മിങ് പുരക്കാരാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ അങ്ങോട്ടേക്ക് തീരെ ബ്രൈറ്റ്നെസ് കിട്ടുന്നില്ല. അങ്ങനെയാണ് ഞാൻ ക്യാമറ ഓപ്പോസിറ്റ് പിടിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ ഒരു പള്ളിയിലുണ്ടായിരുന്നു. നല്ല ടയേർഡ്, നല്ല വെയിലുണ്ടായി. അപ്പോൾ ഒരു അരമണിക്കൂർ ഇവിടെ ഇരുന്ന് ഇനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ച് 1-2 കിലോമീറ്റർ ഉണ്ട് എയർപോർട്ടിലേക്ക്. പിന്നെ ഫ്ലൈറ്റ് വരുന്നുള്ളത് രാത്രി 12 മണിക്കാണ്. അപ്പോൾ പിന്നെ ഏകദേശം ഇവിടെ കുറച്ച് കറങ്ങാം, പിന്നെ നേരെ ഫ്ലൈറ്റ് കയറാം. ഇപ്പോൾ ഗുവാഹട്ടി എയർപോർട്ട് റോഡാണിത്. അപ്പം ആ പോകുന്ന നേരെ പോയി കയറിയാൽ കിട്ടുന്നതാണ് ഹൈവേ. ഇത്ര ദിവസം ആ സിറ്റി പോലുള്ള സ്ഥലങ്ങളിൽ നിന്നിട്ട് ഇന്നൊരു ദിവസം, സോറി, ഇത്ര ദിവസം ഞാൻ മറ്റേ ഗ്രാമങ്ങളിൽ നിന്നിട്ട് ഇന്ന് പെട്ടെന്നൊരു സിറ്റിയിലേക്ക് വന്നിട്ട് ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ. ആ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്നുള്ള ഹോർണും കാര്യങ്ങളും ആയിട്ട് ഭയങ്കര ഡിസ്റ്റർബൻസ്. ഇത്ര ദിവസം അങ്ങനത്തെ ഒന്നും ഒരു ചൊറയില്ല, ഒരു നാറ്റം ഇല്ല, എന്തുമില്ല, നല്ല ക്ലീൻ ആൻഡ് നീറ്റ് പ്ലേസ്. ഇന്ന് എന്നിൻ്റെ ഇത് എല്ലാ ഭാഗത്തുനിന്നും ഹോർണും ഹോർണും അതും ഇതും ചെയ്യല് പൊട്ടുന്നു. ശരിക്കും ഇത്ര ദിവസം നല്ല എൻജോയ് ആയിരുന്നോ? അങ്ങനെ ഞാൻ എയർപോർട്ടിലേക്ക് എത്തി. ആ എയർപോർട്ടിനുള്ളിലാണുള്ള. ഇനിയിപ്പോൾ എൻ്റെ ലഗേജ് കാര്യങ്ങൾ ഇതിൽ കയറ്റി വിടാനുണ്ട്. ലഗേജ് ഇത് മാത്രമേ ഉള്ളൂ. KG പാസ്സാവില്ല അറിയില്ല. 15 kg ആണ് ബാഗിൻ്റെ. അതിൽ കൂടുതലുണ്ടോ കുറവുണ്ടോ എന്ന് നമുക്കറിയില്ല. ഞാൻ ചെക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും പറ്റിയാൽ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഒഴിവാക്കേണ്ടി വരും തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ഇച്ഛാക്ക് അറിയില്ല ഞാൻ ഈ പോകുന്നുള്ളത്. ഇനി ഇതൊരു surprise ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല. Let's go. സമയം 7:29. 12 മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ് വരുന്നുള്ളത്. ആദ്യമായിട്ടാണ് ഞാൻ എയർപോർട്ടിലും വരുന്നുള്ളത്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫ്ലൈറ്റ് എടുക്കില്ലായിരുന്നു. കാരണം എമർജൻസി ആയതുകൊണ്ട് മാത്രമാണ്. ആ ബാറ്ററി കാസാം പിന്നെ ബാഗ് ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാഗ് എടുത്തോണ്ട് ഞാൻ അടുത്ത കൗണ്ടറിലേക്ക് പോകുന്നുണ്ട്. 8, 9, 10 മൂന്നില് കൗണ്ടറിലേക്ക് പോവാൻ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയോണ്ടുണ്ട്.
ഗൈസ്, ബാഗ് ഡ്രോപ്പ് പരിപാടിയെല്ലാം കഴിഞ്ഞ് ബാഗ് കൊടുത്ത് പിന്നെ ഇതാ അതിനടുത്ത് ഗേറ്റ് 6-ലേക്ക് പോകണം. So on the way to gate 6. Guys, അങ്ങനെ സമയം 12:05. ഞാനൊരു പാട്ടും കേട്ടോണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇത്ര നേരം സമയം കളയണമല്ലോ. ഇനിയിപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്നുണ്ട്. 12:05 ഇനിയുണ്ട് അരമണിക്കൂർ. അപ്പോൾ അതിന് മുമ്പായിട്ട് പോകുന്നുണ്ട്. കയറി പൊരക്കാരെ reaction എങ്ങനെ ഉണ്ടാവും അറിയാലോ.
To Delhi, the commander of the flight is Captain Raj Singh, assisted by First Officer Shanky Mittal and me, Prabhjit, is a senior cabin crew.
ഞാൻ എന്തായാലും 4 മാസത്തേക്ക് ഇല്ലാട്ടാണ് ഈ ട്രിപ്പ് ഇറങ്ങിയത്. പക്ഷേ പെട്ടെന്നുള്ള ഒരു നിൽക്കാൻ്റെ കാരണങ്ങൾ കാരണം
This flight will take 2 hours and 10 minutes. With me in the cabin, my colleagues are Mansi,
ഞാൻ പോകുന്നു. വേറെ ആരുടെ ഒഴിവാക്കിയിട്ടുണ്ട്, പക്ഷെ എൻ്റെ സ്വന്തം ഇച്ഛാൻ്റെ എനിക്ക് ഒഴിവാക്കാൻ പറ്റൂല.
and Bani. Our crew members can speak Hindi, English and Punjabi.
അങ്ങനെ ഞാനപ്പോൾ ഇവിടുന്ന്
Thank you.
12:05 ഇവിടുന്ന് ഇറങ്ങും. Hello, good morning. അങ്ങനെ രാത്രി കയറി ഞാനിപ്പോഴാണ് എത്തിയത്. ഫ്ലൈറ്റ് മാറാനുണ്ടായിരുന്നു ഡൽഹിയിൽ വെച്ച്. ഇപ്പോൾ ബാംഗ്ലൂർ എത്തി. ഇനി ഇവിടെ 4 മണിക്കൂർ യാത്രയുണ്ട് നാട്ടിലേക്ക്. ആൾക്കാരൊക്കെ പോവാണ്. ഇതാണ് കേട്ടോ ഞാൻ വന്ന ഫ്ലൈറ്റ്, എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇപ്പൊ ഇതില് നമ്മൾ അവിടേക്ക് പോകും. ഏത് എയർപോർട്ട് എൻട്രൻസിലേക്ക് വണ്ടിയിൽ പോകും. ഗൈസ്, അങ്ങനെ ഞാൻ നാട്ടിലേക്ക് എത്തി. എന്നെ വിളിക്കാൻ കസിന് വന്നിട്ടുണ്ട്. സമയം ഇപ്പോ 9 മണിയായി. ഒരു 8 മണിക്കൂർ ബസ്സിൽ ഇരുന്നിട്ടുണ്ടായി ബാംഗ്ലൂർ കഴിഞ്ഞിട്ട് മാംഗ്ലൂർക്ക്, പിന്നെ അത് കഴിഞ്ഞിട്ട് കുമ്പളക്ക്. ഇപ്പൊ കസിന് വന്നിട്ടുണ്ട് വിളിക്കാൻ. ഇനി ഇവിടുന്ന് നേരെ പൊരക്ക് പോവാ. ഇതിന്റെ പൊരല് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. ഓക്കെ, പൊരല് ലൈറ്റ് കത്തുന്നുണ്ട്. ഞാനിത് ഇവിടെ ഒരു പൊരക്ക് കയറുന്ന അവിടെ സൈഡ് നിന്നിട്ടുണ്ട്. Surprise എങ്ങനെയുണ്ടായി?
Very very.
ആ തമ്പി പറയുക, ക്യാമറന്റെ ഇതിൽ വരാൻ ഭയങ്കര നാണക്കേട്. പോട്ട് പുള്ളിതാ. ആ വന്ന് വന്ന്
നല്ല surprise.
ആ പോന്ന് 1-ാം തീയതി നീ വരുന്നില്ലക്ക നേപ്പാൾ. ഞാന് നോക്കണം. ഇതാണ് നമ്മളതാ കേക്ക്. പാപ്പോ
Haseeb is back.
ഇറ്റാലുണ്ട്. എങ്ങനെ?
തമ്പി
ആ
തമ്പി വന്ന് സർപ്രൈസ് ആയിട്ട് കയറിയത് കണ്ടിന്റെ ഷോർട്സിനിട
നാട്ടിൽ നോക്കിയിട്ടാ ആള് ഇന്ന് എനിക്ക് തന്നിട്ടാണോ?
ഷോർട്സ് ഇട്.
തമ്പി സാറില്ല, വന്നിട്ട് ബേജാറാക്കുന്നത് നീ സന്തോഷം കണ്ടിരുന്നു വേണ്ടേ?
ബേജാറൊക്കെ കരിയുണ്ട് കരിയുണ്ട്. ഓ മറ്റേ പോവും.
ഇതാ ഫോട്ടോഗ്രാഫറാണ് നമ്മുടെ. Photographer Mister Misba Ahmed.
Family photographer.
ഇതിൽ വേണം.
സുഹൃത്തുക്കളെ, ഇതാണ് തൻവീർ.
മെഗാ.
ഉബൈസ്.
ഹലോ.
ഹലോ, തമ്മിലെ കിട്ടിയില്ലേ? അശോക്, നീ എന്ത് വേണം കഴിക്കാൻ? നീ എന്ത് വേണം കഴിക്കോ? തമ്മിലെ കിട്ടിയില്ല നേരെ.
സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ അറിയില്ലേ?
ഇനി പുതിയ അവന്റെ തല പൊട്ടിയതല്ലേ കാണിക്കുക.
നല്ല കുട്ടി എങ്ങനെ നിന്റെ ചെല്ല്.
ഓനെ പെട്ടെന്ന് surprise.
Surprise ആയി പൊട്ടിയതാ.
തലയെറിഞ്ഞിട്ട് വീണിട്ട് തല.
അപ്പൊ നീ ചെല്ലണ്ടേ? ചെല്ലണ്ടേ? എങ്ങനെ പൊട്ടും? ചെല്ല് ചെല്ല്.
പഞ്ചായത്ത്.
അപ്പൊ നമ്മളെ Surprise visit കഴിഞ്ഞ് വ്ലോഗിൽ അത് എടുക്കാൻ പറ്റില്ല, പക്ഷെ ഷോർട്സ് ആയിട്ട് ഇൻസ്റ്റായിൽ ഞാൻ അത് ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും അതിലേക്ക് കയറിയിട്ട് നോക്കാം. അത്യാവശ്യം ഇവിടെ എല്ലാവരും ഷോക്കായിന് surprise ആയിട്ട്.
പിന്നെ
ഓ ബ്രോ, പറയാനില്ല.
നേരമുണ്ട്.
അത്
നെക്സ്റ്റ് ഇയർ.
പറയാൻ വാക്കുകളില്ല.
നമ്മളെ പരിപാടിയുടെ നടന്നുകൊണ്ടുണ്ട് പറഞ്ഞുകൊണ്ടും വേറെ ഇങ്ങനല്ലോ ഫസ്റ്റ് കിട്ടുന്ന ഒരുത്തന് എന്തെല്ലോ വിഷയം പറയുന്ന അതൊരു ഓന് പോയി പിറ്റേന്ന് വേറെ
ഹസീബിന്റെ സ്റ്റോറി.
ശരിയാണ്.
അല്ലെ, എന്തില്ലാതെ എന്തില്ലാതെ വീട് അപ്പോഴാക്കുമ്പോ മറ്റേ വാസില്ല, അത് ടോപ്പാന്നാ.
വേറെ ഒരുത്തന്. ഏത്? ശുദ്ധ.
ആ, ശുദ്ധ.
ഇതല്ല. കാസർഗോഡ്.
ആ, മിക്സ് മിക്സ്, ശുദ്ധ മിക്സ്.
ഏതൊരു ടോപ്പ്? ചെക്കന് ചെക്കന്.
കാസു.
ചെക്കന്
മക്കിട്ട.
അത് സംഗതി എന്താ അറിയോ? വിസിലിംഗ് വില്ലേജ് അടുത്ത എല്ലാവർക്കും കൂ കൂ കീ കീ എന്നല്ല പേര്.
ആ, വിസില്ലേ.
വിസിലിംഗ്
കുക്കു.
ഞാനല്ല അപ്പോ നിക്ക് നിക്ക്, നിന്റെ
എന്തെല്ലോ പേര്.
ചേരുന്നില്ല നീന്തം.
നിന്റെ കളിയാക്കി നിർച്ചില്ല ചെക്കന്മാരില്ല. അങ്ങനെ ഒരു ചെക്കൻ വന്നിട്ടില്ല, അറിഞ്ഞിട്ട് അത് ബയ്യറിഞ്ഞു ഒരു ചെക്കൻ ചെമ്പിലല്ലോ ചെല്ലില്ലേ, അവർക്ക് അവരോട് കളിയാക്കാൻ ചെല്ല് അങ്ങനെ ജസ്റ്റ് ബയ്യ പൊട്ടിയാ.
സ്റ്റോറേജ് ഫുള്ളാ ഈ ബന്ധ.
എല്ലാരും ഞാൻ സബ്സ്ക്രൈബ് ആക്കി, എല്ലാവരും അൺസബ്സ്ക്രൈബ് ആക്കി.
ഉപ്പാന്റെ ഫോണെടുത്ത് സബ്സ്ക്രൈബ് ആക്കി. ഉപ്പ എപ്പോഴും നോക്കുന്ന നിന്റെ
മണ്ണല്ല.
നോക്കിക്കൊണ്ടല്ല, അതില്ലാതാക്കി.
നേരെ എപ്പോഴും നിന്റെ.
കൊടുക്കണ പൈസ.
ഇത് ഫുള്ള് കാണാതെ ആരും നിർത്തല്ലേ?
പിന്നെ നോക്കാതിരിക്കാൻ കഴിയോ?
എത്ര GB storage?
64. Pen drive ഉണ്ട്.
Pen drive ഉണ്ടോ?
പെൻ ഡ്രൈവ് ഉണ്ട്. അപ്ലൈ ഞാൻ ഷിഫ്റ്റ് ആക്കി.
അപ്പൊ എഡിറ്റ് ആക്കുന്ന ഉണ്ടല്ലോ വേറെ.
വ്ലോഗിന്റെ എഡിറ്റല്ലേ ഞാൻ ആക്കുന്നത്, മറ്റേ ഷോർട്സ് എല്ലാം.
പോന്നെ എഡിറ്റ് ആക്കുന്ന.
ഒറ്റക്ക് നടന്നുകൊണ്ട് പോകുന്നുള്ളല്ലേ മൊബൈൽ.
എന്താക്കി അന്ന് ജോമിസ് ബാഗിട്ട വെട്ടണം ഞാൻ വീഡിയോ എഡിറ്റാക്കാൻ കൊടുത്തു ഇന്നോർന്നിട്ട്.
ഹസീബ് അന്നെ കുറിച്ച് എന്ത് പറയാനുള്ള? ഹസീബ് അന്നെ
ഭയങ്കര ഹാപ്പി.
ഹസീബിന്റെ വീഡിയോ എങ്ങനെയുണ്ട്? നിക്ക്. ഇത് പിടി. ഹസീബിന്റെ വീഡിയോ.
നമുക്ക് ഭയങ്കര ലൈക്കായി, നമ്മൾ വലിയ ഫാൻസ് ആയിട്ടാണ്.
അല്ല, ഹസീബിന്റെ വീഡിയോ എങ്ങനെയുണ്ട്?
ഭയങ്കര എനിക്ക് ഭയങ്കര അഭിനന്ദിപ്പിക്കാൻ.
എങ്ങനെ?
നല്ല.
ടോപ്പല്ലേ വീഡിയോ?
അവന്റെ പെർഫോമൻസ്, നിന്റെ എഡിറ്റിംഗ് എല്ലാം ടോപ്പ്. നമ്മളൊക്കെ അടിച്ചു
അല്ലേ? യെസ്.
അയ്യോ അമീഗോസ്.
ടോപ്പല്ലേ? Top top.
എങ്ങനെയുണ്ട് വെയിറ്റ്? എങ്ങനെയുണ്ട്? ആ, നടക്കോ? എന്ത്?
എത്ര കിലോ ഉണ്ടാവും? എത്ര കിലോ ഉണ്ട്?
ഇത് എത്ര? 15-ാ 17-ാ? കിട്ടോ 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 കിട്ടോ. പൈസ പൈസ ജിമ്മിലല്ലേ?
സീനല്ലോ ഇത് സീൻ.
അല്ല, ഇത് നടക്കുന്നത്.
ഭയങ്കര ഇതുമാണ് സീൻ എനിക്ക്.
ഇപ്പം നമ്മളെ പുരത്തെ പരിപാടി ഫുള്ള് കഴിഞ്ഞ് ഇതാ വീടായിരുന്നു പരിപാടിയെല്ലാം നടന്നത്. ഞാൻ കംപ്ലീറ്റ് വ്ളോഗ് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആൾക്കാർ കാരണം ഓരോടും ഉണ്ടാകുന്നത് കാരണം അവൻ കറക്റ്റ് വ്ളോഗ് എടുക്കാൻ കഴിഞ്ഞിട്ടാ. എന്തായാലും സർപ്രൈസിങ്ങിന്റെ വീഡിയോ ഇൻസ്റ്റായിൽ ഷോർട്സ് ആയിട്ട് വരുന്നുണ്ട്. അതുകൂടാണ്ട് യൂട്യൂബിലും ഷോർട്സ് ഇടുന്നുണ്ട് ഞാൻ. അപ്പം എനിവേ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബാക്കി നാളത്തെ കാര്യങ്ങളായി നാളത്തെ വീഡിയോ കാണാം. Bye bye.